ഹായ് എവരിവൺ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചമ്മന്തിയാണ്. ചമ്മന്തി എന്ന് പറയുമ്പോൾ ഞാനിന്നിവിടെ തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ് ഈ തേങ്ങാ ചമ്മന്തി എന്ന് പറയുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ നമുക്കിതിന് ആവശ്യമുള്ളൂ. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുൻപേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ തേങ്ങാ ചമ്മന്തി എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ ചിരവിയത് പറയുമ്പോൾ ഇതിപ്പോൾ അരമുറി തേങ്ങയാണ് കേട്ടോ ഞാനിവിടെ ചിരകി എടുത്തിരിക്കുന്നത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു 5 ചെറിയുള്ളി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് ചമ്മന്തിയിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്ക് ഈ തേങ്ങ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറിയുള്ളിയും അതുപോലെ തന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചമ്മന്തി അരച്ചെടുക്കുന്നതിന് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചമ്മന്തി അരയ്ക്കുന്നതിന് മുൻപ് തന്നെ ഉപ്പ് ചേർക്കാറുണ്ട്.
ഞാനിതാ ചമ്മന്തി ഇവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിത് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി. ഞാൻ ചമ്മന്തിയുടെ കൂട്ട് ഇവിടെ ഇതാ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി നമുക്ക് വറവൊന്ന് താളിച്ചെടുക്കാവുന്നതാണ്. ചീഞ്ചട്ടിയിലേക്ക് ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വരുമ്പം കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പം നമുക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, അതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഈ മിക്സിങ്ങിലാണ് ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് വരുന്നത്. ഇത് നമുക്കൊരു 2 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ ഈ ചമ്മന്തി അരയ്ക്കുമ്പോൾ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർക്കാതെ അരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ചമ്മന്തി ആയിരിക്കും കേട്ടോ. തേങ്ങ വറുത്തെടുക്കുന്നതും കൂടി ആയതുകൊണ്ട്. ഇപ്പോൾ ദാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തേങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു ചമ്മന്തിയാണ്. കൂടാതെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ നമുക്ക് ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ നമുക്കിത് കേടുകൂടാതെ കുറച്ച് ദിവസം സൂക്ഷിക്കാനും പറ്റുന്നതാണ്. തേങ്ങാ ചമ്മന്തി ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.